നമ്മൾ വീട് എത്തിയപ്പോൾ തന്നെ നന്നായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വിളക്കൊക്കെ വെച്ചു, മുറ്റമൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളെന്തെങ്കിലും കാര്യത്തിലൊക്കെ ബിസിയാണെങ്കിൽ അച്ഛന് ഇടയ്ക്ക് മുറ്റം തൂക്കുകയോ കറിക്കരിയോ ഒക്കെ ചെയ്തു തരുന്നതാണ്. ഇനിയിപ്പം നമ്മൾ രാവിലെ പണിയൊക്കെ തീർത്തിട്ട് പോയതുകൊണ്ട് വേറെ പരിപാടി, കുളിക്കണം. കുറേ നേരം കളി ചിരി പരിപാടിയൊക്കെ ആയിരുന്നു. മക്കളുടെ പുറകെ ഇങ്ങനെ നടന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. കറിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ, അതിന് വലിയ സമയമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ എനിക്ക് തോന്നി ചക്കക്കുരു, രാവിലത്തെ ചക്കക്കുരു കണ്ടപ്പോഴത്തേക്കിന് എനിക്കത് തോരൻ കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഒരു തോരനൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു ഉള്ളതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഒത്തിരി നാളായില്ലേ ചക്ക ചക്കക്കുരുവൊക്കെ കറി വെച്ച് കഴിച്ചിട്ട്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കൊത്തച്ചക്കയായിരുന്നു പറിച്ചത്, ഇടിഞ്ചക്ക തോരൻ വെക്കാനായിട്ട്. അപ്പം മൂത്ത ചക്ക അങ്ങനെ കിട്ടിയില്ല, അതുകൊണ്ട് കിട്ടിയപ്പോൾ അത് തോരൻ വെക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അതൊരു കുഞ്ഞു തോരൻ വെച്ച്, അധികം വേണ്ടല്ലോ കുറച്ച് മതിയല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്നൊരു തോരനാക്കിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഏട്ടായും ഫുഡ് കഴിക്കുന്നുണ്ട്. അബിക്കും കുഞ്ഞാപ്പിക്കൂടെ വാരിക്കൊടുത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാരിക്കൊടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് അവന്മാർ കുറച്ച് കാവറുത്തതും പിന്നെ പഴവും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടാ ഇതാ അബീനെ കിടത്തി ഉറക്കാണ്. അവനിപ്പം കുഞ്ഞാപ്പിയുടെ തൊട്ടി കിടന്നുറങ്ങണം, പുതിയ വാശിയാണ് കേട്ടോ. കുഞ്ഞാപ്പിയുടെ തൊട്ടി കിടന്നുറങ്ങണം. അപ്പം അതുകൊണ്ട് അവനെ ഏട്ടാ അവിടെ ഉറക്കാണ്. ആ സമയം കൊണ്ട് ഞാൻ അച്ഛന് കുറച്ചുകൂടെ മരുന്ന് വെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ മരുന്ന് വെള്ളത്തിൽ ഞങ്ങളിവിടെ ഇരുന്ന് എല്ലായിടത്തും അങ്ങനെ ചെയ്യുന്നതാണോന്ന് അറിയത്തില്ല. അപ്പം ഇവിടെ ഉണ്ടാക്കുന്നതിനകത്ത് തുളസിയിലയും കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഫ്രഷ് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾ, ചുക്ക്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കും. എന്നിട്ട് അത് അരിച്ച് കുടിക്കും കേട്ടോ. ഉപ്പൊന്നും ഇടത്തില്ല, അല്ലാണ്ട് തന്നെ കുടിക്കും. അപ്പോൾ ഇത് അച്ഛന് വേണ്ടി തിളപ്പിച്ച് എടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം ഞാൻ ഫ്രഷായിട്ടൊന്ന് വന്നു, ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് അത് കഴിഞ്ഞിട്ട് പല്ല് തേച്ചിട്ട് ഇനി കിടക്കാനുള്ള പരിപാടിയാണ്.
അബീനെ പിന്നെ ഏട്ടായി ഉറക്കിട്ടോ. കുഞ്ഞാപ്പി പിന്നെ എൻ്റെ കൂടെ അങ്ങ് കിടന്നങ്ങട് ഉറങ്ങിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.